നമസ്കാരം. Karnataka യിലെ കാർവാറിൽ ജി പി എസ് ട്രാക്കർ ഘടിപ്പിച്ച ഒരു പക്ഷിയെ കണ്ടെത്തിയത് ആശങ്ക പരത്തുകയാണ്. അതായത് അവിടുത്തെ ഒരു പാർക്കിലാണ് ഈ പക്ഷിയെ നാട്ടുകാർ കാണുന്നത്. പിന്നീട് നാട്ടുകാർ പോലീസിനെയും ഫോറസ്റ്റ് അധികൃതരെയും വിവരമറിയിക്കുന്നു. ഫോറസ്റ്റ് അധികൃതർ എത്തിയാണ് ഈ പക്ഷിയെ വിശദമായി പരിശോധിച്ചത്. ഈ പക്ഷി പരിക്കേറ്റ നിലയിലായിരുന്നു. അതിൻ്റെ പരിക്കുകൾ പരിശോധിക്കുന്നതിനിടയിലാണ് ഈ പക്ഷിക്ക് അല്ലെങ്കിൽ പക്ഷിയുടെ ശരീരത്തിൽ ഒരു ജി പി എസ് ട്രാക്കറാണ് ഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് ഫോറസ്റ്റ് അധികൃതർക്ക് മനസ്സിലാകുന്നത്. ഈ ഉപകരണത്തിൻ്റെ പ്രാഥമികമായ പരിശോധനയിൽ നിന്ന് മനസ്സിലാകുന്നത് China ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇക്കോ എൻവയോൺമെന്റൽ സയൻസ് എന്ന് പറയുന്ന ചൈനീസ് അക്കാദമി ഓഫ് സയൻസിൻ്റെ കീഴിലുള്ള ഒരു ഗവേഷണ സ്ഥാപനത്തിൻ്റെ ഉപകരണമാണ് പക്ഷിയുടെ ശരീരത്തിലുള്ളത് എന്നാണ് ഫോറസ്റ്റ് അധികൃതർ ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഈ ഉപകരണത്തെക്കുറിച്ചും ഈ പറയുന്ന സ്ഥാപനത്തെക്കുറിച്ചുമുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദമായി പഠിക്കാനും അന്വേഷിക്കാനുമാണ് ഇപ്പോൾ ഫോറസ്റ്റ് അധികൃതർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് ഇത് കണ്ടെത്തിയ സ്ഥലമാണ്. കാർവാറിലാണ് ഈ പക്ഷിയെ കണ്ടെത്തിയിരിക്കുന്നത്. കാർവാറിൽ നിന്ന് ഈ പക്ഷിയെ കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും വളരെ അടുത്തായിട്ടാണ് India യുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ നേവൽ ബേസായ I N S Kadamba സ്ഥിതി ചെയ്യുന്നത്. അതായത് India യുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേവൽ ബേസാണത് എന്ന് പറഞ്ഞാൽ India യുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പലുകൾ അടക്കമുള്ള യുദ്ധക്കപ്പലുകൾ, അതുപോലെ തന്നെ ശത്രു സംഹാരികൾ എന്നറിയപ്പെടുന്ന അന്തർവാഹിനികൾ, ഇവയെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് ഈ നേവൽ ബേസിലാണ്. മാത്രമല്ല, ഈ നേവൽ ബേസിൽ ഇപ്പോൾ വിപുലമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയായി കഴിയുമ്പോൾ ഈ I N S Kadamba എന്ന നേവൽ ബേസ് India യുടെ തന്നെ ഏറ്റവും വലിയ നേവൽ ബേസായി മാറാൻ പോവുകയാണ്. അത്രയും തന്ത്രപ്രധാനമായ ഒരു നേവൽ ബേസിന് അരികിലാണ് വിദേശ രാജ്യമായ China യുടെ ഒരു സ്ഥാപനത്തിൻ്റെ പേരിലുള്ള ജി പി എസ് ട്രാക്കർ ഘടിപ്പിച്ച ഒരു പക്ഷിയെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയ്ക്ക് കാരണം. പക്ഷേ Karnataka യിലെ ഫോറസ്റ്റ് അധികൃതരാണ് ഇക്കാര്യത്തിൽ അന്വേഷണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. Karnataka പോലീസും ഫോറസ്റ്റിൻ്റെ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്. ഫോറസ്റ്റ് അധികാരികൾ പ്രാഥമികമായി വിലയിരുത്തുന്നതും ഇപ്പോൾ പറയുന്നതും ഇത് ഗവേഷണ സംബന്ധിയായ ഒരു ഉപകരണമാണ് എന്നതാണ്. അതായത് ലോകമെമ്പാടുമുള്ള ഇത്തരത്തിലുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ ദേശാടന പക്ഷികളുടെ സഞ്ചാരം, ദേശാടന പക്ഷികളുടെ ഒരു മൂവ്മെൻറ്റ് പാറ്റേൺ, അതോടൊപ്പം തന്നെ ഇവയുടെ ആഹാര രീതി, അതോടൊപ്പം ഇവ ഇങ്ങനെ ദേശങ്ങൾ കടന്ന് സഞ്ചരിക്കുന്ന ഒരു റൂട്ട്, ഇതെല്ലാം അറിയുന്നതിനായി ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ദേശാടന പക്ഷികളുടെ ശരീരത്തിൽ ഘടിപ്പിക്കുക പതിവാണ്. അത്തരത്തിൽ ഒരു പക്ഷിയും അത്തരത്തിലൊരു ഉപകരണവുമായിരിക്കാം ഇത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. അല്ലാതെ ഇതിനെ ചാരപ്രവൃത്തിയുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് അധികൃതർ ഇപ്പോൾ പറയുന്നത്. പക്ഷേ അധികൃതർ അങ്ങനെ പുറത്തു പറയുന്നുണ്ട് എങ്കിലും ഇതിനെക്കുറിച്ചിട്ടുള്ള ഉപരിപ്ലവമായ അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആഴത്തിൽ രഹസ്യമായി ഈ പക്ഷി എങ്ങനെ ഇവിടെ എത്തി, ഈ പക്ഷിയുടെ ഉപകരണത്തിൻ്റെ പ്രത്യേകത എന്ത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. ഈ ഉപകരണം വിശദമായ സാങ്കേതിക പരിശോധനയ്ക്ക് ഇപ്പോൾ തന്നെ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഇവിടെ നിന്നും ഏതെങ്കിലും ഒരു ഡേറ്റ ട്രാൻസ്മിഷൻ ഈ ഉപകരണത്തിലൂടെ നടത്തിയതായി കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അതും ഇപ്പോൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇത് കണ്ടെത്തിയ പ്രദേശം എന്ന് പറയുന്നത് കാർവാറിലെ I N S Kadamba എന്ന് പറയുന്ന ഇന്ത്യൻ നേവൽ ബേസിൻ്റെ അടുത്താണ് ഇത് കണ്ടെത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ഡിവൈസ്, ആ ഡിവൈസ് ചൈനീസ് ഡിവൈസാണ് എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു ചൈനീസ് സ്ഥാപനത്തിൻ്റെ പേരും വിശദ വിവരങ്ങളുമാണ് ഈ ട്രാക്കറിൽ ഉള്ളത് എന്നുള്ളതുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നത് ഈ കാർവാർ നേവൽ ബേസുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഇത്തരത്തിലുള്ള ചാരപ്രവർത്തനം നടത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചില ചാര സംഘടനകൾ, ചാര ഏജൻസികൾ ഈ ഹണി ട്രാപ്പ് ചെയ്ത് ഈ ഈ കാർവാറിലെ ചില ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജീവനക്കാരെയും ഒക്കെ ഹണി ട്രാപ്പിൽപ്പെടുത്തി വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിച്ചിരുന്നു. മാത്രമല്ല, സമാനമായ രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പക്ഷി ഡിവ ഈ ജി പി എസ് ട്രാക്കറുമായി ഇവിടെ എത്തിയിരുന്നു എന്നുള്ളതും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ഈ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ ഇപ്പോൾ അന്വേഷിക്കുന്നത് ഈ സംഭവത്തിൻ്റെ ഡ്യുവൽ യൂസ് റിസ്കിനെ കുറിച്ചാണ്. നേരത്തെ ഫോറസ്റ്റ് അധികൃതർ പറഞ്ഞതുപോലെ തന്നെ ഇത് ഗവേഷണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ലോകമെമ്പാടുമുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ദേശാടന പക്ഷികളെക്കുറിച്ച് പഠിക്കാനായി അവർ ദേശാടന പക്ഷികളുടെ ശരീരത്തിൽ ഇത്തരം ഉപകരണങ്ങൾ ഘടിപ്പിച്ച് വിടാറുണ്ട്. അസ്വാഭാവികമായി ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ മറവിൽ, ഈ നിരീക്ഷണത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും മറവിൽ ചാരപ്രവർത്തനം നടത്തുന്ന പണി China യ്ക്കുണ്ട്. കാരണം നമുക്കറിയാം, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖത്ത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു സമുദ്ര ഗവേഷണ കപ്പൽ എന്ന പേരിൽ ഒരു കപ്പൽ China അടുപ്പിച്ചിരുന്നു. ആ കപ്പലിനെ വിളിക്കുന്നത് സമുദ്ര ഗവേഷണ കപ്പൽ എന്നാണ്. ഗവേഷണത്തിന് വേണ്ടിയും മറ്റുമൊക്കെയാണ് China അതിനെ ഉപയോഗിക്കുന്നത് എന്നാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് ചാരപ്രവർത്തനമാണ്. ആ കപ്പൽ നിൽക്കുന്ന എത്രയോ കിലോമീറ്റർ വ്യാപ്തിയിലുള്ള വിവരങ്ങൾ ശേഖരിക്കാനും അതിനെ അപഗ്രഥിച്ച് പഠിക്കാനുമൊക്കെയുള്ള ഉപകരണങ്ങൾ ആ കപ്പലിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആ കപ്പൽ അവിടെ എത്തിയപ്പോൾ India സിഗ്നൽ ജാമറുകൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ വിവരങ്ങളൊന്നും പുറത്തു പോകരുത് എന്ന രീതിയിൽ ലോക്ക് ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ ഗവേഷണ സ്ഥാപനങ്ങൾ എന്ന രീതിയിലും ഗവേഷണ പ്രോജക്റ്റ് എന്ന രീതിയിലും China യ്ക്ക് ഈ ചാരപ്രവർത്തനം നടത്തുക ശീലമാണ്. അത്തരത്തിൽ പല ചാരപ്രവർത്തനങ്ങളും China നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലും സമാനമായ, അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ, കഴിഞ്ഞ വർഷം ഇതേ സമയമെന്ന് തന്നെ പറയാം, ആ സമയത്ത് ഇതേ രീതിയിൽ ഒരു ദേശാടന പക്ഷി ജി പി എസ് ട്രാക്കറുമായി അവിടെ എത്തിയിരുന്നു. മാത്രമല്ല, ഹണി ട്രാപ്പിൽപ്പെടുത്തി അവിടുത്തെ ജീവനക്കാരെ ഹണി ട്രാപ്പിൽപ്പെടുത്തി അവിടെ നിന്നും വിവരങ്ങൾ തേടാനും ഇവർ ഉദ്ദേശിച്ചിരുന്നു. നേരത്തെയും ശ്രമം നടന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ച് നോക്കുമ്പോൾ ഇത് അത്ര സ്വാഭാവികമായ വിഷയമല്ല.
എന്ന് കേന്ദ്ര ഏജൻസികൾ കരുതുന്നുണ്ട്. പക്ഷേ Karnataka പോലീസും Karnataka ഫോറസ്റ്റ് അധികൃതരും ഇതൊരു സാധാരണ സംഭവം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം തന്നെ നടക്കുകയാണ്. I N S കദംബയ്ക്ക് അരികിൽ ഇത്തരത്തിൽ സംശയകരമായ ഒരു ഡിവൈസ് ഘടിപ്പിച്ച രീതിയിൽ പക്ഷിയെ കണ്ടെത്തിയത് വലിയ ആകാംക്ഷ ഇതിനോടകം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.